അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കായിലെ മുശ്രിക്കുകൾ നിരന്തരമായി മാനസികമായി വേട്ടയാടാൻ തുടങ്ങി എന്നാണ് കഴിഞ്ഞ സംസാരത്തിൽ നാം പറഞ്ഞത്, കേട്ടത്. നബിയെ മാനസികമായി വേദനിപ്പിക്കാൻ വേണ്ടി അവർ പല പരിഹാസങ്ങളും നടത്തി, പല അപവാദങ്ങളും നടത്തി. എന്ന് മാത്രമല്ല, ചിലപ്പോഴൊക്കെ നബിയുടെ നേരെ കല്ലും മണ്ണും വാരിയെറിയുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു. ഇതൊരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ അവർ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളായിരുന്ന സഹാബി വര്യന്മാർക്ക് നേരെയും ഇത്തരത്തിലുള്ളതും ഇതിനേക്കാൾ കായികമായിരുന്നതുമായ പല ശല്യങ്ങളും അതിക്രമങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. നുബുവത്തിൻ്റെ ഏകദേശം ഒരു നാല് വർഷം ഒക്കെ പിന്നിട്ടപ്പോഴേക്ക് ഇത് രൂക്ഷമായി വന്നു. നബിയും സ്വഹാബിമാരിൽ പലരും വല്ലാത്ത മാനസികമായ ക്ലേശത്തിൽ അകപ്പെട്ടു. അതേസമയം പറഞ്ഞവനെ തിരിച്ചു പറയാനോ ചെയ്തവന് നേരെ തിരിച്ചു ചെയ്യുവാനോ ഈ ആദർശം ഒട്ടും അനുവദിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു മാനസികമായ ഒരു പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സമുദായത്തിന് ഒരു പ്രത്യേക ദിശാബോധം നൽകുകയാണ്. അത് നൽകിയത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫ് എന്ന അധ്യായത്തിലൂടെയായിരുന്നു. സൂറത്തുൽ കഹ്ഫ് അവതരിക്കുന്നത് ഈ ഒരു സമയത്താണ്. സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പ്രത്യേക സന്ദേശങ്ങൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും തൻ്റെ അനുയായികൾക്കും നൽകുകയായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം, സത്യത്തിൻ്റെ അഹലുകാരായ ആൾക്കാർക്ക് എല്ലാ കാലത്തും വെല്ലുവിളികൾ ഉണ്ടാകും. വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ അതിനെ ശാന്തതയോടുകൂടെ സ്വസ്ഥചിത്തരായി നേരിടുകയാണ് വേണ്ടത്. അങ്ങനെ നേരിടുമ്പോൾ അവരുടെ ഓരോ ഘട്ടങ്ങളിലും അള്ളാഹുവിൻ്റെ സഹായം അവർക്കുണ്ടാകും എന്നതായിരുന്നു ഒന്നാമത്തെ സന്ദേശം. ഈ സന്ദേശം പറയാൻ പരിശുദ്ധ ഖുർആൻ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ സൂറത്തുൽ കഹ്ഫ് ഉപയോഗിക്കുന്നത് ഒരു ചരിത്രമാണ്. നമുക്കറിയാം അസ്ഹാബുൽ കഹ്ഫിൻ്റെ ചരിത്രം. അത് ക്രിസ്ത്യാനിറ്റി, അതായത് ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ജനത, ഈസവി മതം, അതൊരു മതമായി നിലനിന്ന് ഏതാനും ഒരു രണ്ടോ മൂന്നോ നൂറ്റാണ്ടുകൾ കഴിയുമ്പോഴാണ് ഷാം നാടുകളിൽ അല്ലെങ്കിൽ തുർക്കിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഒരു സംഭവമുണ്ടാകുന്നത്.
ആദ്യം ക്രിസ്ത്യാനിറ്റിയിൽ ഒരു മാറ്റം വന്നു. അതെന്താന്ന് ചോദിച്ചാൽ കൂടെ കൂടെ ക്രിസ്ത്യാനിറ്റിയിൽ വിഗ്രഹാരാധന കടന്നു വന്നു. കന്യാ മറിയമിൻ്റെയും യേശു ക്രിസ്തുവിൻ്റെയും എല്ലാം രൂപങ്ങൾ മുമ്പിൽ വെച്ച് ആരാധിക്കുന്ന ഒരു, അത് ദീർഘമായ മറ്റൊരു ചരിത്രമാണ്, അതിലേക്ക് നമ്മൾ ഇപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായിരുന്നാലും അങ്ങനെ ഒരു സമയം വന്നു. ആ സമയത്ത് ജോർഡാൻ തലസ്ഥാനമായ അമ്മാൻ മുതൽ തുർക്കി വരെയുള്ള ഒരു രാജ്യമുണ്ടായിരുന്നു. റോമാ സാമ്രാജ്യത്തിൻ്റെ കീഴിലുള്ള ഒരു രാജ്യം തന്നെയാണ്. അവിടെ അഫ്സൂസ് എന്നൊക്കെയാണ് ആ രാജ്യത്തിൻ്റെ പേരായി പറയുന്നത്. അവിടെ ഭരണം നടത്തിയിരുന്നത് ദിഖിയാനൂസ് എന്നൊരു രാജാവായിരുന്നു. അദ്ദേഹം നേരത്തെ പറഞ്ഞ വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളായിരുന്നു. മാത്രമല്ല, ആ വിഗ്രഹാരാധന വന്നതോടുകൂടെ ക്രിസ്ത്യൻ മതത്തിൻ്റെ ഉള്ളിൽ രണ്ട് പക്ഷങ്ങൾ രൂപപ്പെട്ടു. ഒരു കൂട്ടക്കാർ അതിനെ അംഗീകരിക്കുന്നവരും ഒരു കൂട്ടക്കാർ അതിനെ അംഗീകരിക്കാത്തവരും. രാജാവ് അംഗീകരിക്കുന്ന കൂട്ടത്തിലായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ തലക്ക് പിടിക്കുകയും ചെയ്തു. അതോടുകൂടെ അദ്ദേഹം വളരെ ക്രൂരമായി അതിനെ അംഗീകരിക്കാത്ത ആൾക്കാരെ നേരിടാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ സത്യസന്ധമായ ക്രൈസ്തവ മതം, ഏക ഇലാഹിലും ഈസാ നബിയിലുമുള്ള വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ആ മതം മാറിൽ അടക്കിപ്പിടിച്ച് ജീവിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം ഇപ്പോൾ മക്കയിലുള്ള മുസ്ലിമീങ്ങളുടെ ജീവിതം പോലെ വല്ലാത്ത ഒരു ഭീതിയുടെ മുമ്പിലെത്തിപ്പെട്ടു. ആ സമയത്താണ് അവിടെ ഏഴു പേർ എന്ത് പ്രകോപനമുണ്ടായാലും എന്ത് പ്രലോഭനമുണ്ടായാലും തങ്ങളുടെ മതം, വിശ്വാസം, ശരിയായ ആദർശം കൈയൊഴിക്കാൻ തയ്യാറല്ല എന്ന് തീരുമാനിക്കുന്നതും അവരിലൂടെ ഒരു മഹത്തായ ചരിത്രം ഉണ്ടാകുന്നതും. അത് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.